എൽ ഡി എഫ് വാരപ്പെട്ടി പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് റാലി നടത്തി. പൊതുസമ്മേളനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എൽ ഡി എഫിന്റെ ആഭിമുഖ്യത്തിൽ വാരപ്പെട്ടിയിൽ റാലി നടത്തി. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സംഘടിപ്പിച്ച റാലിക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളെല്ലാം വരുന്ന അഞ്ച് വർഷക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെയാണ് അതിന് ഭരണത്തിന് നേതൃത്വം കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ ഈ പ്രദേശത്ത് നിന്നും ഈ വേദിയിലുള്ള എല്ലാവരെയും മികച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ നമുക്ക് വിജയിപ്പിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ഈ നാടിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയും. അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടൽ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് മാത്രമാണ്.
C P M area committee അംഗം കെ സി അയ്യപ്പൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. C P M area committee അംഗം മനോജ് നാരായണൻ, C P M local secretary advocate A R Ani, Kerala Congress നേതാവ് സണ്ണി പുതുശ്ശേരി, വാർഡ് സ്ഥാനാർത്ഥികളായ സുമി അനീഷ്, എൻ വി ബിനോയ്, പയസ് ആന്റണി, ഷീജ കാസിം, റസിയ യൂനുസ്, ഷിബു വർക്കി, നജീന ഷെഫീഖ്, പൗർണമി ഹരി, യദുകൃഷ്ണൻ, ദിവ്യ സലി, M K Aneesh, Sreekala C, Nirmala Mohanan, Mathew K Isaac, P V Mohanan, block panchayat സ്ഥാനാർത്ഥികളായ E M Ajaz, K R Ratheesh, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ബിനിൽ എൽദോ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V News.